അതിങ്ങനെ വിളിച്ചു പിന്നാമ്പുറത്തെ വാതിൽ തുറന്നിട്ട് നീ ഇവിടെ കുന്തം പിഴിഞ്ഞ പോലെ നിന്നു ഞാൻ നിന്റെ കണ്ണുകൊണ്ട് കണ്ടതാ പിന്നാമ്പുറമ്പ് കള്ളൻ നിന്റെ പുറത്ത് അത് ശരിയാ പക്ഷേ ഈ പന്നീന്റെ മോനെ വിളിച്ചത് ആരെയാ നിന്നെ തന്നെ നിന്റെ ഏ നി രണ്ടു മക്കളുടെ പാപ്പായിട്ട് നിന്റെ മോത്തൊക്കെ തന്നെയാണ് ഈ പന്നീന്റെ മോനെ വിളിച്ചത് ോട്ട് കേൾക്കേപ്പുറത്തൂടി അകത്ത് കയറിയത് കൂട്ടാൻ പാത്രത്തില് ഇന്നലത്തെ കുറച്ച് മീൻചാറി രണ്ടു പിടിയായിട്ട് പള്ള വെച്ചിട്ട് ഞാൻ കൊച്ചു ഈ കഞ്ഞി കാലകൻ നോക്ക് കൊച്ചു പഴപ്പം പാക്കര നിന്നിരുന്ന് കഴിക്കാൻ അവൻ വിളിച്ചോ എനിക്ക് കഞ്ഞിക്ക്ണ്ട് ഈ കോഴിക്ക് കൊടുക്കലോ എനിക്കറിയാം അപ്പൊ പിന്നെ നമ്മളെക്കാളും പട്ടണിക്കാരായിട്ട് മറ്റാർക്കോ ചെയ്ത് കൊടുത്തു പലരെയും പട്ടിണിമാറ്റം കക്കാനിറങ്ങി ഇന്നേ അവർ അനക്ക് വേണ്ടി ഒരു മണി പോലും കെട്ടിട്ടില്ല അപ്പൊ പിന്നെ ഇന്ത്യ വിഷമ് മാറ്റാൻ ഈ ആരുടെ മുമ്പിൽ ഇറക്കാനും പോയി കാലത്ത് ഒരു മഹാസംഗതിയാണ് പാത്തുമാൻ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും പാട്ടും പാടും അല്ലേ പാട്ടു ഒന്നര എന്തായാലും ഇന്ത്യ കെട്ടിയുള്ള പാത്തുമാറിന്റെ ബേജാറും ഇന്ന് ചങ്ങായി കൊച്ചു വിളിടെ വിഷ്പ മാറാൻ വേണ്ടി കൊച്ചുനൊരു പാട്ടുപാടും സ്വന്തം കറക്കുന്നോർക്കും ും അപ്പുറത്ത് വീട്ടിൽ പോയി പാട്ടിന്റെ ശക്തി എനിക്കറില്ലെങ്കിലും എന്റെ കൊച്ചുപുള്ള കൊച്ചുള്ളേ എന്ത് തെറ്റാണെന്ന് ചെയ്തത് ഇങ്ങനെ ദ്രോഹിക്കാൻ വിശന്നു പറഞ്ഞ ചങ്ങായിക്കൊരു പിടി ചോറാ തന്നില്ല പോട്ടെ അതിലിങ്ങനെ ദ്രോഹിക്കണോ ഇനി ഞാനിങ്ങോട്ട് വരുന്നതിനാണ് നീ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ ഇല്ലടാ ഒച്ചുപിള്ളി വീട്ടുമുട്ടത്ത് കാലൂത്തില്ലോ No, എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നിട്ട് ഞാൻ ും പിടിച്ചു കെട്ടിയത് ഇതവന്റെ ഭാര്യയാണ് കൊച്ചുള്ളി എവിടെ അവന്റെ ഭാര്യ ചങ്ങാതിയാര് ഇതൊന്നും അന്വേഷിക്കാൻ മേലാവിൽ നിന്നും കൽപ്പനയില്ല നമുക്കറിയേണ്ടത് കൊച്ചുള്ളി എവിടെ പിള്ളയാണല്ലേ അതെ കൊച്ചു പിള്ള വാചവീട് ഏത് വകുപ്പില മനസ്സിലായില്ല തുളസി കുട്ടങ്ങൾക്കിടയിൽ എങ്ങനെ നായ്ക്കാട്ടം വന്നപ്പെട്ടെന്ന് ആ ചോദിച്ചതാ കള്ളന പേരിനോട് ല്ല കൊച്ചുണ്ണിയെ കസ്റ്റഡിയിൽ എന്താ ഞാൻ പോലും വല്ലപ്പോഴ കാണുന്നത് കണ്ട് കൊതിന് മുമ്പ് മോഹിപ്പിച്ച് കടന്നു വന്ന കള്ള

喂、oh!